സംസ്ഥാനത്ത് പ്രമേഹ രോഗികൾക്ക് ഇൻസുലിൻ കുത്തിവയ്പ്പിന് പകരം ഇൻഹേലർ ചികിത്സ വൈകാതെ എത്തും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇൻസുലിൻ കുത്തിവയ്ക്കുന്നതിന് പകരം വായുവിലൂടെ ഇൻസുലിൻ ശ്വസിച്ചാൽ മതിയാകും. അതിനുള്ള ഇൻഹേലർ ഈ വർഷം തന്നെ ആശുപത്രികളിലും മെഡിക്കൽ സ്റ്റോറുകളിലും ലഭ്യമായി തുടങ്ങുന്നതാണ്. അമേരിക്കയിലെ മാൻകൈൻഡ് കോർപ്പറേഷൻ വികസിപ്പിച്ച ഇൻസുലിൻ ഇൻഹേലർ അഫ്രൈസക് ഇന്ത്യയിലും അനുമതിയായി. മൾട്ടിനാഷണൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ സിപ്ലയാണ് ഈ ഉൽപ്പന്നം ഇന്ത്യയിൽ നിർമ്മിക്കുന്നതും വിൽപ്പന നടത്തുന്നതും. എന്നാൽ ഇതിന്റെ വില പുറത്തുവിട്ടിട്ടില്ല. അമേരിക്കയിൽ രണ്ടായിരത്തി പതിനാലിലാണ് പ്രമേഹത്തിനുള്ള ഇൻഹേലർ ചികിത്സയ്ക്ക് അംഗീകാരം ലഭിച്ചത്. പൗഡർ ഇൻഹേലറാണ് ഇതിനായി ഉപയോഗിക്കുക. മൂന്ന് യൂണിറ്റ് കുത്തിവെപ്പ് എടുക്കുന്നവർക്ക് ഇതിൽ ആറ് ഡോസ് വേണ്ടിവരും. അതനുസരിച്ച് പൗഡർ കാർട്രിഡ്ജ്ഡ് ഇൻഹേലർ ഉപയോഗിക്കണം. മരുന്ന് ശരീരത്തിലെത്തിയാൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പ്രവർത്തനം ആരംഭിക്കും. മൂന്ന് മണിക്കൂറിനുള്ളിൽ രക്തത്തിൽ നിന്ന് ഇൻസുലിൻ അപ്രത്യക്ഷമാകും. ഭക്ഷണത്തിന് ശേഷം രക്തത്തിലെ പഞ്ചസാര പെട്ടെന്ന് കുറയുന്ന ഹൈപ്പോഗ്ലൈസീമിയ എന്ന അവസ്ഥയ്ക്കാണ് ഈ ചികിത്സയിലൂടെ മാറ്റം ഉണ്ടാകുക. ഇൻസുലിൻ എടുക്കുന്നവർക്ക് ഭാരം കൂടുന്നു എന്ന പാർശ്വഫലവും ഇതിനില്ല. നിരവധി തവണ ഇൻസുലിൻ കുത്തിവെപ്പ് എടുക്കുന്നവർക്കും ഓട്ടോമാറ്റഡ് ഡിവൈസ് ഉപയോഗിക്കുന്നവർക്കും ഇത് ആശ്വാസമാകും. സംസ്ഥാനത്തെ മൂന്ന് പോയിന്റ് അഞ്ച് ഒന്ന് കോടി ജനസംഖ്യയിൽ ഏതാണ്ട് ഒന്ന് പോയിന്റ് അഞ്ച് രണ്ട് കോടി പ്രമേഹ ബാധിതരാണെന്നാണ് I C M ആറിന്റെ പുതിയ കണക്ക് വ്യക്തമാക്കുന്നത്.